ബിഗ് ബോസിൽ നിന്നും വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പ്രൊമോയിലും ഷോയുടെ ലൈവ് എപ്പിസോഡിലും ഒന്നും ഇപ്പോൾ സിജോ ഇല്ല. കാര്യം സിജോ ഇപ്പോൾ ആ, എന്തായാലും ആ പഞ്ച് കിട്ടിയതിന് ശേഷം സിജോ ആകെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോൾ ബിഗ് ബോസിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ നാഥനില്ലാ കളരി എന്നൊക്കെ ചിലരൊക്കെ പറയും, ആ ഒരു അവസ്ഥയാണ്. നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു, എന്തിന് നല്ലൊരു മത്സരാർത്ഥിയാണ് സിജോ. പക്ഷേ എല്ലാം റോക്കി തുലച്ചു. പക്ഷേ റോക്കി പുറത്തിറങ്ങിയിട്ടും ഇപ്പോഴും വീരവാദമൊക്കെ അടിക്കുന്നുണ്ട്. എയർപോർട്ടിലൊക്കെ വന്നതിന് ശേഷം ഞാൻ വലിയ മറ്റവനാണ്, സംഭവമാണ് ഇത്, ഞാൻ കരഞ്ഞത് അതിനു വേണ്ടിയാണ്, അല്ലാതെ ഞാൻ ഭീരു ആയതുകൊണ്ടല്ല കരഞ്ഞതെന്നൊക്കെ. അതൊക്കെ റോക്കിയുടെ ഇഷ്ടം. പക്ഷേ ഇപ്പോൾ നിലവിലെ ബിഗ് ബോസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് പ്ലേയേഴ്സൊക്കെ പുറത്ത് പോയി കഴിഞ്ഞു. ഇനി നല്ലത് ഇനി പുതിയ വൈൽഡ് കാർഡ് എൻട്രി വല്ലതും കൊണ്ടുവന്നാലേ ഉള്ളൂ. എന്തായാലും സിജോ വീണ്ടും തിരിച്ചു വരാൻ സാധ്യത ഉണ്ടായിരിക്കാം. പക്ഷേ സർജറി വേണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് നിൽക്കണമെന്നോ റെസ്റ്റ് എടുക്കണമെന്നോ ഇത്ര ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുറത്ത് നിന്ന് അകത്ത് വരാനൊക്കെ വളരെ സാധ്യത കുറവാണ്. സോ എന്തായാലും നമുക്ക് വരുന്ന ആളുകൾ നമുക്ക് നോക്കാം. ബിഗ് ബോസിൽ നിന്നും സിജോ പുറത്ത് പോകരുതെന്ന് ആഗ്രഹിച്ചവർക്കൊക്കെ വളരെ നിരാശകരമായ ഒരു വാർത്ത തന്നെയാണത്.